ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
ED കുറ്റപത്രത്തിൽ പേര് ചേർക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട MP സഖാവ് കെ രാധാകൃഷ്ണൻ, CPIM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ വ്യക്തിപരമായി തേജോവധം ചെയ്തുകൊണ്ട് ഉള്ള ഒരു പ്രതിഷേധ പ്രകടനം chelakkara നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ സംഘടിപ്പിക്കുകയുണ്ടായി. MP-യുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന ഓഫീസിന് നേരെയാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇപ്പോൾ EDയുടെ അന്വേഷണ പരിധിയിലാണ്. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ തട്ടിപ്പിൽ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചു. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രതിപ്പട്ടികയിലാണ്. ആ കാര്യങ്ങൾക്കൊന്നും അവർക്ക് തടസ്സമില്ല. കോൺഗ്രസിന്റെ നിരവധി നേതാക്കന്മാർ കള്ളപ്പണക്കേസിൽ പ്രതികളാകുമ്പോൾ BJPയിൽ ചേരുകയാണ്. എന്നാൽ സംശുദ്ധമായ പൊതുപ്രവർത്തനം നടത്തുന്ന ഇടതുപക്ഷത്തിന് നേരെ കള്ളക്കേസെടുക്കുകയും CBI EDയുടെ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടു എന്നതുകൊണ്ട് സഖാവ് കെ രാധാകൃഷ്ണൻ MP സ്ഥാനം രാജിവെക്കണമെന്ന വിചിത്രമായ വാദം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അഴിമതിക്കാരായ സ്വന്തം പാർട്ടിയിലെ ആളുകൾക്ക് നിയമനം നൽകുന്നതിന് 10 ലക്ഷം രൂപ വീതം കൈക്കൂലി വാങ്ങുന്ന ഈ chelakkara മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ആ പ്രതിഷേധ പ്രകടനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും CPIM-നെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന പാർട്ടി സഖാക്കളെ എന്തു വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് CPIM chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നീ പ്രതിഷേധ പ്രകടനവും ഈ പൊതുയോഗവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.